പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് വേടൻ. അഞ്ചു വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോയാണ് വിവാദമാകുന്നത്. മോദി കപട ദേശീയവാദിയെന്നും ദേശദ്രോഹി തീവ്രവാദി എന്നുമാണ് പാട്ടിലെ പരാമർശം. പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പാട്ടുപാടിയിട്ടും ഇതുവരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട്ടിൽ വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി.
വേടൻ ഇപ്പോൾ കഷ്ടകാലമാണ്, തൊടുന്നതിലെല്ലാം പ്രശ്നമാണ്, എല്ലാത്തിനും കേസാണ്. ഇപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്ന് കേസ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വെളിയിൽ വന്നത്. ഇപ്പോൾ വേറൊരു കേസിലോട്ടാവുന്ന രീതിയിലാണ് പ്രധാനമന്ത്രിക്കെതിരെ പാട്ട് പാടി തെറി വിളിച്ച് അതോടെ തന്നെ രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിൽ പറഞ്ഞെന്ന് പറഞ്ഞൊരു രീതി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഇപ്പോൾ കേസ് വരാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ഈ പാട്ടെന്നൊക്കെ പറയുന്നത് ഒരു ആസ്വാദനത്തിന് വേണ്ടിയാണ്. ചില സമയങ്ങളിലുണ്ടെങ്കിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങളും പറയുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ രാജ്യദ്രോഹിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിനുവേണ്ടി അനുഭവിക്കേണ്ടതായിരിക്കും. തീർച്ചയായിട്ടും ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. ഒരു പറയുന്നതിനൊക്കെ എന്തായാലും ഒരു ലിമിറ്റ് വേണം, അല്ലെങ്കിൽ ലൈനൊക്കെ എഴുതുന്നതിനായാലും ഒരു ലിമിറ്റ് വേണം. അതിൽ കൂടുതലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പ്രശ്നം വരുന്നതായിരിക്കും. അതേ കണക്ക് തന്നെ ഇപ്പം പണി പറ്റിയിരിക്കുന്നത് നമ്മളെ വേടനെ. ഇനി എന്താവുമെന്ന് അറിയില്ല, എന്തായാലും കേസെടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഒരുപാട് പേര് ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇത് വേറെ രീതി പോകുമെന്ന് ചിലപ്പോൾ അറിയത്തില്ല. ചിലപ്പോൾ ഇത് കേസൊന്നും ഇല്ലാതെ വേണ്ടി പോകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതേ കണക്കത്തുള്ള ആൾ ഒരുപാട് ആൾക്കാരുണ്ട്. ആരെ എന്തും പറയാം അല്ലെങ്കിൽ എന്തും ചെയ്യാന്നുള്ള രീതിയിലും അങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവർക്ക് ഭാവി പണി വരുന്നതായിരിക്കും. അതിന് എന്തെങ്കിലും ഒരു പറയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു സോങ്ങോ എന്തോ ഒരു കാര്യമായിക്കോട്ടെ, അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് അതിലെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പറയാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ചുമ്മാ ആൾക്കാരെ എൻ്റർടൈൻമെൻ്റ് ആകുക അല്ലെങ്കിൽ ചുമ്മാ തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്ന് പറഞ്ഞ് എന്തും അങ്ങ് പറയാന്നുള്ള രീതിയിലൊരു സോങ് ആക്കരുത്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു പ്രശ്നമാവത്തതേ ഉള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.